സൗദി അറേബ്യയിൽ നടക്കുന്ന ലോക പ്രതിരോധ പ്രദർശനത്തിൽ കരുത്തുറ്റ സാന്നിധ്യമായ ഭാരതത്തിന്റെ പവലിയൻ. കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് ഭാരതത്തിന്റെ പവലിയൻ ഉദ്ഘാടനം ചെയ്തു. നാനൂറ് ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പവലിയനിൽ ഭാരതത്തിന്റെ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ ശേഷിയും സാങ്കേതിക വിദ്യയുമാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
സൗദി അറേബ്യയിൽ നടക്കുന്ന മൂന്നാമത് ലോക പ്രതിരോധ പ്രദർശനത്തിൽ ഭാരതത്തിന്റെ പവലിയൻ ശ്രദ്ധ നേടുകയാണ്. ഭാരതത്തിന്റെ പ്രതിരോധ ശക്തി വിളിച്ചോതുന്നതാണ് പവലിയൻ. കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് ഭാരതത്തിന്റെ പവലിയന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അത്യാധുനിക ഡ്രോൺ സാങ്കേതികവിദ്യ, എ ഐ അധിഷ്ഠിത നിരീക്ഷണം, മിസൈൽ സംവിധാനങ്ങൾ എന്നിവയുടെ പ്രദർശനമാണ് പവലിയന്റെ പ്രധാന ആകർഷണം. Bharat Electronics Limited, Bharat Dynamics Limited തുടങ്ങി രാജ്യത്തെ പ്രമുഖ പൊതുമേഖലാ പ്രതിരോധ സ്ഥാപനങ്ങൾ പവലിയനിൽ അണിനിരന്നിട്ടുണ്ട്. ടാങ്കുകൾ, പീരങ്കികൾ, മിസൈലുകൾ, വെടിക്കോപ്പുകൾ, റഡാറുകൾ തുടങ്ങിയ ഭാരതത്തിന്റെ അത്യാധുനിക പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഇവിടെ സന്ദർശകർക്ക് കാണാനാകും. Riyadh International Exhibition and Convention സെന്ററിലാണ് വ്യാഴാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ലോക പ്രതിരോധ പ്രദർശനം. ജനം, ദുബായ്.